കണ്ണൂരിൽ പോലീസ് വാഹനത്തിന് സ്റ്റീൽ ബോംബെറിഞ്ഞ കേസിൽ ഒരു സ്ഥാനാർത്ഥി ഉൾപ്പെടെ രണ്ട് DYFI പ്രവർത്തകരെ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപ രണ്ടായിരത്തി പന്ത്രണ്ട് ആഗസ്റ്റ് ഒന്നിന് പയ്യന്നൂർ പോലീസിനെ ബോംബെറിഞ്ഞ കേസിലാണ് പയ്യന്നൂർ നഗരസഭ വെള്ളൂർ മൊട്ടമ്മൽ വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും DYFI ജില്ലാ കമ്മിറ്റി മെമ്പറും പയ്യന്നൂർ ബ്ലോക്ക് സെക്രട്ടറിയുമായ വി കെ നിഷാദ്, അന്നൂരിലെ ടി സി വി നന്ദകുമാർ എന്നിവരെ Taliparamba additional sessions judge K N Prashanth കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. മറ്റ് രണ്ട് പ്രതികളെ വെറുതെ വിട്ടു. നോമിനേഷൻ നൽകുന്ന സമയത്ത് ശിക്ഷ വിധിക്കാത്തതിനാൽ നിഷാദിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ തടസ്സമില്ല. ശിക്ഷ സ്റ്റേ ചെയ്തിട്ടില്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ സ്ഥാനം രാജിവെക്കേണ്ടി വരും. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അന്നത്തെ C P I M ജില്ലാ സെക്രട്ടറിയായിരുന്ന പി ജയരാജനെ അരിയിൽ ഷുക്കൂർ വധക്കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് നടന്ന അക്രമ സംഭവങ്ങൾ അരങ്ങേ ഇതിൽ പ്രതിഷേധിച്ച അക്രമ സംഭവങ്ങളും അരങ്ങേറിയിരുന്നു. ഈ കേസിലാണ് പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയത്.